കൂട്ടം തെറ്റി ഭയന്നോടിയപ്പോൾ കുട്ടിക്കൊമ്പൻ വന്നുപെട്ടത് പൊട്ടക്കിണറ്റിൽ. ചിന്നംവിളി കേട്ട് നാട്ടുകാരും വനപാലകരും ഓടിക്കൂടിയപ്പോൾ രക്ഷയ്ക്കായി നിസ്സഹായതോടെയുള്ള നോട്ടം. ഒടുവിൽ കാത്തിരുന്ന അമ്മയ്ക്കരികിൽ അണഞ്ഞപ്പോൾ സന്തോഷത്തിൽ തുള്ളിച്ചാടി കുട്ടിക്കൊമ്പൻ. കോതമംഗലത്ത് നിന്നും ഒരു കാഴ്ച. കൂട്ടം തെറ്റി ജനവാസ കേന്ദ്രത്തിലെ ഉപയോഗശൂന്യമായ കിണറ്റിൽ അകപ്പെട്ട കുട്ടിക്കൊമ്പനെ വനപാലകരും നാട്ടുകാരും ചേർന്ന് രക്ഷിച്ച് കാട്ടിൽ വിട്ടു. ഇന്ന് പുലർച്ചെ 3 മണിയോടെ കുട്ടമ്പുഴ പിണവൂർക്കുടി വെളിയത്തുപറമ്പ് കുര്യാക്കോസിന്റെ പുരയിടത്തിലെ ഉപയോഗശൂന്യമായ കിണറ്റിൽ അകപ്പെട്ട 5 വയസ്സ് തോന്നിക്കുന്ന കൊമ്പനെയാണ് ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടടുത്ത് വനപാലകരും നാട്ടുകാരും ചേർന്ന് കരക്കെത്തിച്ച് കാട്ടിലേക്ക് അയച്ചത്. രാത്രി ആനക്കൂട്ടം പരിസരത്തുണ്ടായിരുന്നു എന്നാണ് നാട്ടുകാരിൽ നിന്നും ലഭിച്ച വിവരം. കൂട്ടം തെറ്റിയെത്തിയ കുട്ടിക്കൊമ്പൻ കിണറ്റിൽ അകപ്പെട്ടതാവാം എന്നാണ് വനപാലകരുടെ അനുമാനം. പുലർച്ചെ ചിഹ്നം വിളി കേട്ടതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൊമ്പൻ കിണറ്റിൽ അകപ്പെട്ട കാര്യം സ്ഥലമുടമയും അയൽവാസികളും അറിയുന്നത്. തുടർന്ന് ഇവർ വിവരം വനപാലകരെ അറിയിക്കുകയായിരുന്നു. Forester TK Muhammad Ashraf, beat forest officer Ummer എന്നിവരുടെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തിയ വനം വകുപ്പ് അധികൃതർ രാവിലെ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. വിവരം അറിഞ്ഞെത്തിയ നാട്ടുകാർ കൂടി കൂടിയതോടെ കാര്യങ്ങൾ വേഗത്തിലായി. ചപ്പുചവറുകളും മരച്ചില്ലകളും മറ്റും കിണറ്റിലേക്കിട്ട് ആഴം കുറയ്ക്കുന്നതിനായി ആദ്യ നീക്കം. പിന്നെ തീരം കുറേശ്ശെയായി ഇടിച്ച് ആനയ്ക്ക് കരയ്ക്കു കയറുന്നതിന് വഴിയൊരുക്കി. 2 മണിയോടടുത്ത് കരയ്ക്കെത്തിയ ആന സമീപത്തെ വനപ്രദേശത്ത് ചിഹ്നം വിളിച്ചു നിന്നിരുന്ന ആനക്കൂട്ടത്തിനടുത്തേക്ക് ഓടിയെടുത്തു. അല്പനേരത്തിനുള്ളിൽ ആനക്കൂട്ടം കുട്ടിക്കൊമ്പനെയും കൂട്ടി ഉൾക്കാട്ടിലേക്ക് വലിഞ്ഞു. താമസിയാതെ രക്ഷാദൗത്യം വിജയകരമായി പൂർത്തിയാക്കാനായതിന്റെ സന്തോഷം പങ്കുവച്ച് നാട്ടുകാരും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പിരിഞ്ഞു. റിപ്പോർട്ട് പ്രകാശ് ചന്ദ്രശേഖർ.